ചരിത്ര പ്രസിദ്ധമായ പാലോട്ടുപള്ളി മഖാം ഉറൂസും നബിദിന മഹാസമ്മേളനവും സെപ്റ്റംബർ 5 മുതൽ 16 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
5-ന് രാവിലെ 8:15-ന് മഹല്ല് ഖാസി AK Abdurahman Faizy പതാക ഉയർത്തും. രാത്രി 7-ന് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദുൾ സമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തും. 6-ന് ആബിദ് ഹുദവിതച്ചെണ്ണ, തുടർന്നുള്ള ദിവസങ്ങളിൽ സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ, സ്വാദിഖ് ഹുദവി പകര, നാലാങ്കേരി അബ്ദുൾ മജീദ് ബാഖവി, അൻവർ അലി ഹുദവി പുളിയങ്കോട്, അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാർ, മുസ്തഫ ഹുദവി ആക്കോട്, നൌഷാദ് ബാഖവി ചിറയിൻകീഴ്, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, ഖലീൽ ഹുദവി കാസർകോട്, അബ്ദുറസാഖ് ദാരിമി തുടങ്ങിയവർ സംബന്ധിക്കും. സമാപന ദിവസമായ 16-ന് മഖാം ഷരീഫിൽ ഖത്തം ദുആയും കൂട്ടുപ്രാർത്ഥനയ്ക്കും പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകും. തുടർന്ന് നബിദിന മഹാസമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദുറഹ്മാൻ കല്ലായി അധ്യക്ഷനാകും. PP Umar Musliyar മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താസമ്മേളനത്തിൽ ചൂരിയോട്ട് മുഹമ്മദ് ഹാജി, EP Shamsuddin, NK Mustafa, Chembilali Muhammad, VN Muhammad, Omath Yusuf Haji, Churiyot Mustafa, Firoz Atholi, Saleem Kurungulam, K Ismail, PR Ubaid എന്നിവർ സംബന്ധിച്ചു.
ഈ വർഷത്തെ ഉറൂസ് മുബാറക്കും സെപ്റ്റംബർ 5-ാം തീയതി മുതൽ 16-ാം തീയതി വരെ വളരെ വിപുലമായ പരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. ഉറൂസ് മുബാറക്കിൻ്റെ സമാരംഭം കുറിച്ചുകൊണ്ട് 5-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8:15-ന് മഹല്ല് ഖാളി ബഹുമാനപ്പെട്ട AK Abdurahiman Faizy പതാക ഉയർത്തുന്നതോടുകൂടിയാണ് നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത്. അന്ന് വൈകുന്നേരം 7:15-ന് ഉറൂസ് മുബാറക്കിൻ്റെ ഉദ്ഘാടന കർമ്മം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, main road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.